ഹായ്, അപ്പൊ നമ്മള് ഊട്ടിയിലേക്ക് പോവാണ് അല്ലേ? വീട്
അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങളിന്ന് പോകുന്നത് ഊട്ടിയിലേക്കാണ്. മഞ്ചേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് നമുക്ക് അടുത്ത് തന്നെയാണ്, ഒരുപാട് കിലോമീറ്റർ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഊട്ടി പോവാണ്.
നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് പോയി പോരാവുന്ന ദൂരേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
സ്വത്തു ഒരു ഹായ്.
മക്കൾക്ക് വേണ്ടി ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഏഴ് മണിയാകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നാൽ മാത്രമേ നമുക്ക് വൈകുന്നേരം നമുക്ക് അവിടുന്ന് തിരിച്ചു പോരാൻ പറ്റുള്ളൂ കേട്ടോ. ഈ യാത്ര എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനോ ഒന്നും വേണ്ടിയിട്ടല്ല.
പോവുകയാണ് ഗൈസ്. നല്ല നല്ല വിഷ്വൽസ് വരുമ്പോ പിടിക്കാം.
ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് പുറത്ത് പോയിട്ട്. ഞാൻ, കുട്ടേട്ടൻ, മോ മൂന്ന് മക്കൾ, ഇത്ര ആൾക്കാർ മാത്രമേ ഉള്ളൂ. മഞ്ചേരിയിൽ നിന്ന് നമുക്ക് ഊട്ടി എന്ന് പറയുന്നത് വളരെ അടുത്താണ്. അപ്പോൾ ഒരു നമുക്ക് ഒരു ദിവസം കൊണ്ട് പോയി പോരാവുന്ന ദൂരം തന്നെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏഴ് മണിയാകുമ്പോഴേക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അപ്പോൾ സംസാരിച്ച് നിന്നിട്ടേ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലാണ് കേട്ടോ.
ഇപ്പൊ നമ്മള് നിലമ്പൂര്
ഞങ്ങളിവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്, പക്ഷെ ഞങ്ങളിവിടെ നിർത്തിയിട്ടൊന്നുമില്ല. കാരണം നമുക്കവിടെ കാണാൻ ആയിട്ടൊന്നും ഇല്ല നമുക്കവിടെ.
രണ്ട് സൈഡും തേക്കാണത് അല്ല,
പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞു എന്നേ ഉള്ളൂ.
ബസ്സിനെ കൊണ്ട് കുടിക്കല്ലേ.
അവരെന്നിട്ട് നമ്മുടെ മുമ്പിൽ കൊണ്ട് നിർത്തുകയും ചെയ്യും, നമ്മളവർക്ക് ഒഴിഞ്ഞു കൊടുക്കുകയും വേണം. അയ്യോ, നമ്മള് സാധാരണ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാറ്.
അയ്യേ,
ഇത് തിരക്കൊന്നുമില്ല തോന്നുന്നുണ്ട്.
പക്ഷെ നമ്മളൊന്ന് റൂട്ട് മാറ്റി.
അതെ, അങ്ങനെ നമ്മൾ വഴിക്കടവ് ചുരം കേറാൻ തുടങ്ങി. ബേക്കിൽ രണ്ടാൾ, ഒരാൾ കിടക്കുന്നു, ഒരാൾ നിൽക്കുന്നു. ഡ്രൈവർ വണ്ടി ഓടിക്കുന്നു ഗൈസ്. രാത്രി പോകുന്ന സമയത്ത് ഈ ബിൽഡിംഗ് ഒക്കെ പണി നടത്തിയിരുന്നു.
ചുരം പൊന്നിട്ടാ.
ആ
ഇതാണ് താമരശ്ശേരി ചുരം പറഞ്ഞ നാട് കാണി ചുരം.
അല്ല, ഇതാണ് നാടുകാണി ചുരം. ഈ ചുരത്തിന്റെ പിന്നിലൊരു കഥ ഉണ്ടല്ലോ അല്ലേ?
നാട് കാണി നാട് കാണി പറഞ്ഞാണ്ട് ബ്രിട്ടീഷുകാർക്ക് വഴി കാട്ടിക്കൊടുത്തവരെ അവിടുത്തെ ഒരു ആളുണ്ട്.
ആ വഴിയാണ്
അപ്പൊ അയാളെ നാടകം കാണിച്ചാണ്.
ഒരു മൂപ്പൻ.
അങ്ങനെ എന്തൊക്കെ കഥ ഉണ്ട്.
ആ അതാണ്.
പിന്നെ അയാളെ കൊന്നും ചെയ്തു.
ആ വയനാട് അങ്ങനെ തന്നെയായിരുന്നു. വയനാട് ചുരത്തില് അതേപോലെ ഒരാള് വഴിയൊക്കെ കാണിച്ചു കൊടുത്ത് ലാസ്റ്റ് അയാള് കൊന്ന്. ബ്രിട്ടീഷുകാരെന്തിനാണോ ആൾക്കാരിങ്ങനെ കൊല്ലുന്നത്? ബാക്കിൽ അടി നടക്കുകയാണല്ലോ,
ബാക്കിൽ അടി നടക്കുന്നു.
ഏട്ടനും അനിയനും അടിയോടടി. ഈ വ്യൂസ് ഒക്കെ നമുക്ക് കറക്റ്റ് കാണണമെങ്കില് നമ്മള് ബസ്സിൽ പോണം. നോക്കാം, ആ, അതിന്റെ ഹൈറ്റിൽ കിട്ടുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ഭംഗി കിട്ടുക.
അപ്പോഴാണ് എനിക്ക്
അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് ബോർഡർ എത്തിയപ്പോൾ ഞങ്ങൾക്ക് എന്താ അവർ ഇ പാസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇ പാസ് ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അപ്പം തന്നെ ഫോണിൽ ഇരുന്നിട്ട് ഇ പാസ് എടുത്തു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളോട് ചോദിച്ചു, കൈ കാണിച്ചു. പക്ഷെ നമ്മൾ ഫാമിലിയാണെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു വിട്ടു, ഓക്കെ പൊയ്ക്കോളൂ, പോലീസ് തന്നെയാണ് പൊയ്ക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളോട് നല്ല ഇതാണ്. ഫാമിലി ആണെങ്കിൽ അവർ നമ്മളെ അങ്ങനെ തടഞ്ഞു നിർത്തുകയൊന്നും ചെക്ക് ചെയ്യുകയൊന്നും ചെയ്യില്ല. പക്ഷേ ബാച്ചിലേഴ്സ് പോകുമ്പോൾ കുറച്ച് പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെ പോ അങ്ങനെയായിട്ട് ഞങ്ങളങ്ങനെ പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ഇവിടെ ഒരു കട ഉണ്ട്, ഈ കടയിൽ നിർത്തി ഞങ്ങൾ ഒന്ന് രണ്ട് സാധനം കുട്ടികൾക്ക് സ്നാക്സൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളിതപ്പം എത്തിയിരിക്കുന്നത് ഗൂഡല്ലൂരാണ് കേട്ടോ. ആ ഗൂഡല്ലൂർ നല്ല തിരക്കുണ്ടായിരുന്നു. പൊതുവേ അവിടെ എപ്പോഴും ഒരു തിരക്കുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഈ ഗൂഡല്ലൂർ എന്ന് പറയുന്നത് കേട്ടോ. അവിടുത്തെ ക്ലൈമറ്റൊക്കെ നമുക്ക് ഊട്ടിയിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് ആ ക്ലൈമറ്റൊക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് ചേഞ്ച് ആവും. നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാവും നമ്മൾ എത്താനായി എന്നുള്ളത് ആയി എന്നുള്ളത്. ആ പിന്നെ അവിടുന്ന് നമുക്ക് മൈസൂരിക്കും ഊട്ടിയിലേക്കും രണ്ട് വഴിയാണ്. അപ്പോൾ ഈ സൈഡ് പോയാൽ മൈസൂർ, ഈ സൈഡ് വന്നാൽ ബാംഗ്ലൂർ. ഞങ്ങൾ നേരെ പക്ഷേ ഈ സൈഡ് മൈസൂർ, ഈ സൈഡ് ഊട്ടി. ഞങ്ങൾ നേരെ ഊട്ടിയേക്കുള്ള റൂട്ടിൽ കയറി. തണുപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ എ സി ഒക്കെ ഓഫാക്കിയിട്ട് ഗ്ലാസ്സൊക്കെ താഴ്ത്തി നമ്മൾ ആ തണുപ്പൊക്കെ ആസ്വദിക്കാൻ വേണ്ടി വന്നതാണല്ലോ. അപ്പോൾ തണുപ്പൊക്കെ കൊണ്ട് അപ്പോൾ നമ്മളിത് അവിടെ ഒരു കടയിൽ നിർത്തിയിട്ട് കുറച്ച് ക്യാരറ്റും പിന്നെ കുറച്ച് സ്വീറ്റ് കുട്ടികൾക്ക് സ്നാക്സൊക്കെ വാങ്ങിയിട്ടോ. നല്ല അടിപൊളി ക്യാരറ്റായിരുന്നു. അതൊക്കെ തിന്ന് നമ്മളവിടെ നിന്ന് തിരിച്ചു.
നമ്മളെപ്പോഴും ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഈ വർക്ക് കാര്യങ്ങളെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഓടി നടക്കുന്നതിനിടയിൽ ഒരു ചെറിയ ട്രിപ്പൊക്കെ നമുക്ക് പോവാം.
സ്വത്തു ഹായ് പറയ്.
നമുക്ക് നമുക്ക് എല്ലാവർക്കും അത് നല്ലതാണ്.
തണുത്ത് വിറച്ചിരിക്കുന്ന സ്വത്തു.
കുട്ടികൾക്കായാലും നമ്മൾ വലിയ ആൾക്കാർക്കായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വരിക നല്ലൊരു കാര്യമാണ്. അങ്ങനെയാണ് ഞങ്ങളിത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്.
ഞങ്ങൾക്കതൊന്നും വേണ്ട, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തിന്ന് ഇങ്ങനെ
തലേ ദിവസമാണ് പറഞ്ഞത് നമുക്ക് നാളെ ട്രിപ്പ് പോകാമെന്ന്. അതുകൊണ്ട്
ഒരു
സന്തോഷത്തിലാവും.
ഞാനങ്ങനെ നമുക്ക് കാര്യമായിട്ടൊന്നും എടുത്തു വെക്കാനൊന്നും പറ്റിയില്ല.
കഷ്ണം പോലും തന്നില്ല. ഒരു നാരങ്ങ മുട്ടായിന്റെ ഒരു കഷ്ണം പോലും കിട്ടിയിട്ടില്ല.
ഡ്രസ്സൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇട്ട് പോയിട്ടുണ്ടായിരുന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് സ്റ്റേ ഇല്ല, നമ്മൾ വൈകുന്നേരം തന്നെ ഇങ്ങോട്ട് ഇറങ്ങും എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാനൊരു ജോഡി ഡ്രസ്സ് എല്ലാവർക്കും കയ്യിൽ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പോയിട്ട് നമ്മളങ്ങനെ നിന്ന ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ കയ്യിൽ കരുതി വെച്ചു. ഞങ്ങൾ ഒരുപാട് യാത്രകളെ പണ്ടൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പോൾ നമുക്കങ്ങനെ യാത്ര ചെയ്യാൻ മക്കളൊക്കെ രണ്ട് മക്കളെ എനിക്ക് അടുപ്പിച്ചടുപ്പിച്ചായതുകൊണ്ട് അവരുടെ ഒരു ഇതും കൂടി നമ്മൾ നോക്കണമല്ലോ. അങ്ങനെയൊക്കെ നോക്കി നോക്കി നോക്കിയിട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു നാലഞ്ച് വർഷത്തിന് ശേഷം ഫാമിലി, നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ഞാനും എൻ്റെ ഭർത്താവും കുട്ടികളും അടങ്ങുന്ന ആ ഫാമിലി ആയിട്ട് പുറത്ത് പോവാണ് ആദ്യമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കുണ്ട്.
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റിക്കാണ് കേട്ടോ. അവിടെ മോന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് അവിടെ പോകണം, പിന്നെ പൈൻ കായകളൊക്കെ എനിക്ക് പെറുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി. അവിടുന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോയി. എൻ്റെ പൊന്നെ ദൈവമേ, ഇനി ഞാൻ പൈൻ ഫോറസ്റ്റിൽ പോയില്ല. കാരണം നല്ല കയറ്റാണ്. നമുക്ക് ഈ മക്കളെ എടുത്തിട്ട് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. നമുക്കിങ്ങനെ കുത്തനെയുള്ള ഇറക്കൊക്കെയാണ്. നോക്കി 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 നോക്കിയിട്ടാണ് ഇറങ്ങുന്നത്. എൻ്റെ ചെരുപ്പാണെങ്കിൽ അങ്ങനത്തെ ഒരു ചെരുപ്പായിരുന്നു. പൈൻ ഫോറസ്റ്റിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഞങ്ങളൊരു പന്ത്രണ്ടര ആയപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ കയറി. നമ്മൾ ബൊട്ടാനിക്കൽ ഗാർഡനാണ് അടുത്ത് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നല്ലൊരു കേരള റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ നമ്മളവിടെ കയറ്റി. അവിടെ നല്ല അടിപൊളി തല തലശ്ശേരി ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ ബിരിയാണീൻ്റെ ഡബിൾ ചാർജാണ് ഇവിടെ ഒരു ബിരിയാണിക്ക് വരുന്നത്. അത്ര തന്നെ ക്വാണ്ടിറ്റി ഫുഡ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫുഡ് കുറച്ച് കയ്യിൽ കരുതി വെച്ചതുകൊണ്ട് മക്കൾക്കും ഞാനതൊന്ന് കൊടുത്തു. രണ്ട് ചെറിയ മക്കൾക്ക് കൊടുത്തു. ഞാനും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കുട്ടേട്ടനും മോനും ഭയങ്കര നിർബന്ധമാണ് പുറത്ത് പോയാൽ പുറത്ത് തന്നെ ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ അവർക്ക് ബിരിയാണി വേണം പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തിട്ട് രണ്ട് പ്ലേറ്റ് ഞങ്ങൾ എക്സ്ട്രാ പറഞ്ഞു. പക്ഷേ അതത്ര കടക്കാർക്ക് പറ്റിയില്ല. അവരെന്തൊക്കെയോ കുറുകുറു പറഞ്ഞിട്ടാണ് പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് തന്ന്. നല്ല ചാർജും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല എക്സ്ട്രാ ചാർജ് ഉണ്ടായിരുന്നു. ബിരിയാണി കുഴപ്പമില്ല, ഓക്കെ ഓക്കെ നമ്മൾ ഉണ്ടായിരുന്നു. അധികം മസാലയൊന്നും ഇല്ലാത്ത ഒരു ബിരിയാണിയായിരുന്നു, നന്നായിട്ടുണ്ട്. തലശ്ശേരി ബിരിയാണി ഇതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പൈൻ ഫോറസ്റ്റിക്ക് പോയി. അതിന് അവിടെ ചാർജ് നൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. കുട്ടികൾക്ക് അൻപതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇരുന്നൂറ്റൻപത് രൂപ ഞങ്ങളവിടെ ചാർജ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വരുന്ന സമയത്ത് അവിടെ അൻപത് രൂപയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചാർജൊക്കെ ഇപ്പോൾ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്ക് ചാർജ് വാങ്ങുമ്പോൾ അവിടെ ബാത്റൂമിൽ ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നില്ല. നമ്മളൊരു പത്ത് ആൾക്കാർ കയറുന്ന ആ പൈസ എടുത്ത് വെച്ചാൽ പോലും അവർക്കൊരു ദിവസം വെള്ളം അടിക്കാം. അത്ര പോലും അവർ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ബാത്റൂമൊക്കെ ഭയങ്കര ശോചനീയാവസ്ഥയിലായിരുന്നു. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല. നമ്മളത് പുറത്ത് പോയിട്ട് നമ്മൾ പമ്പിലൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. പൊതുവേ തമിഴ്നാട് പോയി കഴിഞ്ഞാൽ കർണാടക ഇത്ര ഇല്ല, തമിഴ്നാട് പോയി കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ ബാത്റൂമിൻ്റെ സൗകര്യം. ഇനിയിപ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയാൽ നമുക്ക് സുഖമായിട്ട് പോയി പോരാ. അല്ലാതെ പബ്ലിക് ടോയ്ലറ്റോ എൻ്റെ പൊന്നെ, അവിടെ നിന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെയുള്ള അസുഖം ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് പൊതുവേ, അങ്ങനെയാണ് തമിഴ്നാട് ഭാഗത്തൊക്കെ അങ്ങനെ തന്നെയാണ്, അത് ഉറപ്പാണ്. പക്ഷെ കർണാടക ആ ഭാഗത്തൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അവിടെയൊക്കെ നല്ല നീറ്റായിട്ട് ഉണ്ടാവും. നമുക്ക് നമുക്ക് നീറ്റായിട്ട് തന്നെ അവർ വെച്ചിട്ടും ഉണ്ടാവും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഗാർഡനിൽ ഞങ്ങൾ പോയി കുറച്ച് ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഞങ്ങളവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് മക്കൾക്കൊക്കെ നല്ല കുറച്ച് നേരം അതിനൊക്കെ ഓടി കളിച്ച്, സത്യം പറഞ്ഞാൽ ഈ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ഈ ഒരു തണുപ്പ് കൊള്ളാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് വരുന്നത് തന്നെ കേട്ടോ. ഈ തണുപ്പൊക്കെ ഒന്ന് കൊണ്ട് ഒന്ന് മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കഴിഞ്ഞ രണ്ട് മാസം കടന്നു പോയത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ വന്നത് തന്നെ.
അങ്ങനെ ഞങ്ങളതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ചുറ്റൊക്കെ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. മകന് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊന്നും മേടിച്ചു കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ അവിടെ നമ്മുടെ ഇവിടത്തേനെക്കാട്ടിലും എക്സ്ട്രാ ചാർജാണ്. അപ്പോൾ അതെന്തിനാ വെറുതെ നമ്മൾ അവിടെ പോയിട്ട് വെറുതെ ഓരോന്ന് മേടിച്ച് പൈസ കളയണേ? അതേ സാധനം നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഒരു ചായയൊക്കെ കുടിച്ചു, കുറച്ച് ഓംലേറ്റൊക്കെ കഴിച്ച് പിന്നെ മക്കളൊക്കെ ഒന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് പിന്നെ നമ്മുടെ നാട്ടിലെത്തിയിട്ട് നിലമ്പൂരൊക്കെ എത്തിയിട്ടാണ് ഞങ്ങൾ രാത്രിയത്തെ ഫുഡ് കഴിച്ചത്. അതൊന്നും ഞാൻ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴേക്കും ഞങ്ങൾ വീടെത്തിയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അങ്ങനെ ഞങ്ങളുടെ ഊട്ടി യാത്ര അടിപൊളിയായിട്ട് വന്നു.
അങ്ങനെ ഞങ്ങൾ ഊട്ടിന്ന് തിരിച്ചു പോവാണ്. കരയരുത്, വീഡിയോ ഒന്ന് നേരെ എടുക്കട്ടാ. സ്വത്തു ക്ഷീണായോ? ക്ഷീണമോട് ക്ഷീണം. കുഞ്ഞാവൈസ് ക്രൈ.
ഗുണോനിപ്പോ എന്താ വേണ്ടത്?
അങ്ങനെ ഊട്ടിയോട് വിട പറഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് ഗൈസ്.
ഒരു സൺഡേ വെറുതെ വന്നു.
അതെ, എല്ലാ സൺഡേ നമ്മൾ വീട്ടിൽ തന്നെയല്ലേ. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു സൺഡേ അല്ലേ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണം, ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നല്ലതാണ് അല്ല സ്വത്വ? Yes. Bye bye.
കിട്ടണാണെങ്കിൽ ഇപ്പൊ ഒരു മൂവാ.